ആസേവനം ചെയ്തുകൊണ്ട് ഉദ്ധവര് സുദുസ്ത്യജ സ്നേഹവിയോഗ കാതരോ ന ശക്നുവംസ്തം പരിഹാതുമാതുര കൃത്സ്രം യയൗ മൂർധനി ഭർതൃപാദുകേ ബിഭ്രൻ നമസ്കൃത്യ യയൗ പുനഃ പുനഃ. ക്രമത്തിൽ ഭഗവാൻ ആയിട്ടുള്ള വിയോഗം, ഭഗവാനുമായിട്ട് ഇത്രയും കാലം ചേർന്നിരുന്നിട്ടുള്ള പത്ത് നൂറ്റി പതിനഞ്ചോളം വർഷങ്ങളായിട്ട് ഒപ്പം നിൽക്കുന്ന ഉദ്ധവർക്ക് ഭഗവാനെ വിട്ടുപോവാൻ സാധിക്കാതെ കണ്ട് എന്തുകൊണ്ടോ എങ്ങനെയാണ് ഇനി ഭഗവാനെ വിട്ടുപോവുക, എങ്ങനെയാണ് ഭഗവാന്റെ അടുത്ത് പോയാ ഉണ്ടാവുക എന്നിങ്ങനെ വീണ്ടും വീണ്ടും ആലോചിച്ച് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഉദ്ധവർ അവിടുന്ന് പുറപ്പെടുന്നത്. പോകാനായിട്ട് നമസ്കരിച്ച് എഴുന്നേൽക്കുമ്പോഴേക്കും മതിയാവാതെ വീണ്ടും വന്ന് നമസ്കരിക്കും, വീണ്ടും പുറപ്പെടും, വീണ്ടും നമസ്കരിക്കും. അങ്ങനെ അനവധി തവണ ഉദ്ധവർ വന്ന് നമസ്കരിച്ച ഭഗവാൻ തൻ്റെ മെതിയടികൾ ഉദ്ധവർക്ക് ഉപാധിയായിട്ട് നൽകി. ആ മെതിയടികളെയും ശിരസാവഹിച്ചുകൊണ്ട് തതസ്തം അന്തർഹൃദി സന്നിവേശ്യ ഗതോ മഹാഭാഗവത വിശാലാം യഥോപദിഷ്ടാം ജഗദേകബന്ധുനാ തപസ്സമാസ്ഥായ ഹരേ അഗാൽഗതി. നിഷ്ഠയായ തപസ് ചെയ്തുകൊണ്ട് എപ്രകാരത്തിൽ ഭഗവാൻ ഉപദേശിച്ചുവോ അപ്രകാരത്തിൽ തൻ്റെ ഹൃദയത്തിൽ ഭഗവാന്റെ പാദമൂലങ്ങളെ പ്രതിഷ്ഠിച്ച ശിരസിൽ ഭഗവാന്റെ പാദുകങ്ങളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഉദ്ധവര് ആ ബദരീ വിശാലത്തിലേക്ക് എത്തിച്ചേരുകയും ക്രമേണ ഭഗവത് പാദങ്ങളിൽ ഗതിയെ പ്രാപിക്കുകയും ചെയ്യുന്നു.